തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ചെയ്ത പ്രകാരം 70 വയസ്സ് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ ചികിത്സ ലഭിക്കുന്നതിനായി വയോവന്ദൻ കാർഡുകൾ മോദി സർക്കാർ പുറത്തിറക്കിയിരിക്കുകയാണ്. ആയുഷ്മാൻ ഭാരതിലൂടെ 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും എങ്ങനെ ഈ കാർഡ് ലഭിക്കുമെന്നത് നമുക്ക് നോക്കാം.
ഇതിനായി ആദ്യം beneficiary.nha.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. തുറന്നു വരുന്ന പേജിൽ ലോഗിൻ ആസ് എന്നതിൽ ബെനിഫിഷ്യറി എന്ന് ടിക്ക് ചെയ്യുക. ശേഷം ക്യാപ്ച നൽകുക. താഴെയുള്ള കോളത്തിൽ മൊബൈൽ നമ്പർ നൽകിയ ശേഷം വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു ഒടിപി ലഭിക്കും. അത് താഴെയുള്ള ഒടിപി എന്ന കോളത്തിൽ നൽകുക. താഴെ വീണ്ടും ക്യാപ്ച നൽകി ലോഗിൻ ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ മുകൾ ഭാഗത്ത് ഒന്നും പൂരിപ്പിക്കേണ്ടതില്ല. താഴോട്ട് സ്ക്രോൾ ചെയ്ത് "ക്ലിക്ക് here to enrol" എന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഒരു പേജായിരിക്കും തുറന്നു വരിക. ആദ്യത്തെ കോളത്തിൽ ഗുണഭോക്താവിന്റെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. ഫാമിലി ഐഡി എന്ന കോളത്തിൽ ഒന്നും നൽകേണ്ടതില്ല. താഴെ ക്യാപ്ച നൽകുക. പിന്നീട് സെർച്ച് ക്ലിക്ക് ചെയ്യുക. ഇത് ചെയ്യുന്നതോടെ താഴെ ഭാഗത്തായി "Click here for fresh enrolment of 70" എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ ഇകെവൈസി എന്ന സെക്ഷൻ കാണാം. അതിൽ ആധാർ ഒടിപി എന്നതിൽ ടിക്ക് ചെയ്ത് ആധാർ നമ്പർ എന്ന കോളത്തിൽ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഒരു പോപ്പപ്പ് മെസ്സേജ് ലഭിക്കും. താഴെ ഭാഗത്ത് ടിക്ക് ചെയ്ത് അലൗ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് രണ്ട് ഒടിപികൾ ലഭിച്ചിട്ടുണ്ടാവും. ആധാർ ഒടിപി ആദ്യ കോളത്തിലും മൊബൈൽ ഒടിപി രണ്ടാമത്തെ കോളത്തിലും യഥാക്രമം നൽകുക. അപ്പോൾ ഇത്തരത്തിലൊരു പോപ്പപ്പ് മെസ്സേജ് ലഭിക്കും. തന്നിരിക്കുന്ന എന്തിൻ്റെയെങ്കിലും ഗുണഭോക്താവാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലാത്ത പക്ഷം നൺ ഓഫ് എബോവ് ടിക്ക് ചെയ്യുക. നിലവിൽ അംഗമായ സർക്കാർ ഇൻഷുറൻസ് സ്കീമിന് പകരം പുതിയ പദ്ധതി തിരഞ്ഞെടുക്കാൻ സമ്മതമാണ് എന്ന് ടിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ ഇകെവൈസി പൂർത്തിയാകും. താഴോട്ട് സ്ക്രോൾ ചെയ്താൽ നിങ്ങളുടെ ഇകെവൈസി വിവരങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇകെവൈസി ഫോട്ടോയുടെ സമീപത്തായി ക്യാപ്ചർ ഫോട്ടോ എന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് ഗുണഭോക്താവിന്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. അഡീഷണൽ ഇൻഫർമേഷൻ എന്ന സെക്ഷന് താഴെ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് യെസ് അല്ലെങ്കിൽ നോ നൽകുക. പിന്നീട് ഗുണഭോക്താവിന്റെ മൊബൈൽ നമ്പർ നൽകി വെരിഫൈ ചെയ്യുക. മൊബൈലിലേക്ക് വരുന്ന ഒടിപി നൽകുക. കാറ്റഗറിയിൽ നിന്നും നിങ്ങൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത് എന്ന് നോക്കി അത് തിരഞ്ഞെടുക്കുക. ശേഷം പിൻകോഡ് നൽകുക. പിന്നീട് ജില്ല, റൂറൽ അല്ലെങ്കിൽ അർബൻ, സബ് ഡിസ്ട്രിക്ട്, വില്ലേജ് എന്ന വിവരങ്ങൾ നൽകുക. കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ വിവരങ്ങൾ നൽകാനുള്ള സെക്ഷനാണ് അടുത്തത്. ഫാമിലി മെമ്പേഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഗുണഭോക്താവുമായുള്ള ബന്ധം എന്നതിൽ നിന്നും അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക. പേര്, ജെൻഡർ, ജനന തീയതി എന്നിവ രേഖപ്പെടുത്തുക. ആധാർ നമ്പർ നൽകി വെരിഫൈ ചെയ്യുക.
ആഡ് മെമ്പേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്ത് മറ്റ് കുടുംബ അംഗങ്ങളുടെ വിവരങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. നൽകിയ വിവരങ്ങൾ കൃത്യമാണെന്ന് കാണിച്ച് താഴെ ടിക്ക് മാർക്ക് നൽകുക. ശേഷം സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ eKYC പൂർത്തിയായെന്ന് പോപ്പ് സന്ദേശം സ്ക്രീനിൽ കാണാം. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഇതിനായി വീണ്ടും beneficiary.nha.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ലോഗിൻ ആസ് ബെനിഫിഷ്യറി എന്ന് ടിക്ക് ചെയ്ത് ക്യാപ്ച നൽകുക. മൊബൈൽ നമ്പർ നൽകി വെരിഫൈ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഫോണിലേക്ക് ലഭിച്ച OTP നൽകുക. വീണ്ടും ക്യാപ്ച നൽകി ലോഗിൻ ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ താഴെ ഭാഗത്തുള്ള ക്ലിക്ക് here for enrol എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് തുറന്നു വരും. അതിൽ ഗുണഭോക്താവിന്റെ ആധാർ നമ്പറും ക്യാപ്ചയും നൽകിയ ശേഷം സെർച്ച് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗുണഭോക്താവിന്റെ വിവരങ്ങൾ താഴെ ഒരു കോളത്തിൽ തെളിഞ്ഞു കാണും. വലതുവശത്തെ ആക്ഷൻ എന്ന കോളത്തിന് താഴെ ഡൗൺലോഡ് സിമ്പൽ കാണാനാകും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം.